Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പ്ലാൻസ് എന്റേതല്ല, സെയിൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ്, അതായത് കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു അൻപത് കളറ് വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അമ്പത് കളറിന് അമ്പത് കളർ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കുമ്പോൾ അതിന് വരുന്നത് നാനൂറ്റി അൻപത് പ്ലസ് സി സി ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഇരുപത്തഞ്ച് കളറ് അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് സി സി അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ അടുക്ക് പത്ത് മണിയുണ്ട്, സിൻഡ്രല്ല, ജംബോ, അതുപോലെ തന്നെ പൾസ്ലൈൻ, അങ്ങനെ എല്ലാ വെറൈറ്റീസും, ടിയാര, അങ്ങനെ എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കട്ടിങ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പിക്കൊക്കെ ഇട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒരു അൻപത് കളർ വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ അതിന് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ നാനൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജും കൂടി വരും. പിന്നെ അടുത്തത് ഇരുപത് വെറൈ ഇരുപത്തഞ്ച് വെറൈറ്റീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇതുപോലെ എല്ലാ എല്ലാ വെറൈറ്റീസും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പത്ത് മണിയൊക്കെ വച്ച് പിടിപ്പിക്കാനായിട്ട് നല്ലൊരു സമയമാണല്ലോ ഇപ്പോൾ. അതായത് നല്ല വെയിലാണ്. അപ്പോൾ നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വെയിലത്ത് വയ്ക്കുമ്പോൾ നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ആയി വരും. അപ്പോൾ ഇനിയിപ്പം രണ്ട് രണ്ട് മാസത്തോളം നല്ല ചൂടും വെയിലും ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ല പൂക്കളുള്ള ഒരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അധികം വിലയൊന്നും വരുന്നില്ലല്ലോ. നമ്മുടെ പത്ത് മണിക്കൊക്കെ ആകുമ്പോൾ അധികം റേറ്റൊന്നും വരുന്നില്ല. കട്ടിങ്സ് വെച്ചാൽ എന്തായാലും നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് കട്ടിങ്സ് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെയും പിന്നെ ഇവരുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പാക്കിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ എന്താണ് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത്, നമ്മുടെ വിൻക പ്ലാന്റ്സ് കാണിച്ചിട്ടൊക്കെ രണ്ട് മൂന്ന് ദിവസമായെന്ന് തോന്നുന്നു അല്ലേ. കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ പ്ലാന്റ്സ് വീഡിയോ എടുക്കാനൊന്നുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ നമ്മുടെ വിൻ പഴയതുപോലെ നമ്മുടെ വിൻകയുടെയും അതുപോലെ തന്നെ പെറ്റൂണിയയുടെയും വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കട്ടിങ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാനായിട്ട് കേട്ടോ. എൻ്റെ പ്ലാന്റ് അല്ല, അതുകൊണ്ട് ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. പല പല കളർ ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ വെറൈറ്റീസും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതൊക്കെ ടിയാര വെറൈറ്റീസിൽ വരുന്നതാണ്. പിന്നെ ജംബോ ഉണ്ട്. ജംബോ എന്ന് പറയുമ്പോൾ അറിയാം, വലിയ ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ജംബോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസ്, അതായത് ഒരു അമ്പത് കളർ വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.